ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വടക്കമാസം പതിമൂന്നാം തീയതി ഈശോയുടെ ദിവ്യഹൃദയം വിനയത്തിൻ്റെ ഉദാത്ത മാതൃക വിനയം എല്ലാവർക്കും അത്യന്താപേക്ഷിതമായ ഒരു പുണ്യമാണ് ഭാഗ്യപൂർണവും സമാധാന സമ്പുഷ്ടവുമായ ലോകജീവിതം നയിക്കുന്നതിന് വിനയശീലം ആവശ്യമാണെന്നതിൽ ആർക്കും സംശയമില്ല ഈശോയുടെ ദിവ്യഹൃദയമാണ് അതുല്യമായ ഈ സൽഗുണത്തിന് മാതൃക ജീവിതകാലം മുഴുവനിലും പ്രത്യേകിച്ച് പീഡാനുഭവത്തിലും യേശു പ്രദർശിപ്പിച്ച വിനയശീലം അത്ഭുതകരമാണ് സ്നേഹനിധിയായ ഈശോ ഒരു കുഞ്ഞാടിനെ പോലെ മൗനം അവലംബിച്ചാണ് തൻ്റെ സഹനങ്ങളെ സന്തോഷപൂർവ്വം സഹിച്ചത് അന്തരീക്ഷത്തിൽ നക്ഷത്ര സമൂഹങ്ങളെയും ആഴിയുടെ അടിത്തട്ടിൽ മത്സ്യങ്ങളെയും ഭൂമിയുടെ സർവജരാചരങ്ങളെയും സൃഷ്ടിച്ച വിശ്വവിദാതാവായ ദൈവം യഹൂദജനം പ്രദർശിപ്പിച്ച അപമര്യാദകളും ഉപദ്രവങ്ങളും അസന്തുഷ്ടിയും ആവലാതികളും കൂടാതെ സഹിച്ചു മൂന്ന് വർഷത്തോളം ദൈർഘ്യമുണ്ടായിരുന്ന ഈശോയുടെ പരസ്യ ജീവിത കാലത്ത് അവിടത്തെ പഠിപ്പിച്ചെടുത്ത ശിഷ്യരിൽ ഒരുവനായ യുവദാസ് അവിടുത്തെ ഒറ്റക്കൊടുക്കുന്നതിനായി വന്നപ്പോൾ അവനെ ശാസിച്ച് ശിക്ഷിക്കുവാൻ അവിടുന്ന് തയ്യാറായില്ല സ്നേഹിത നീ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് സ്നേഹപൂർവ്വം ചോദിക്കുകയാണ് അവിടുന്ന് ചെയ്തത് അപസ്തോല പ്രമുഖനായ ഭത്രോസ് ഈശോയെ അറിയുകയില്ലെന്ന് മൂന്ന് പ്രാവശ്യം സത്യം ചെയ്ത് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ നേരെ വെറുപ്പിൻ്റെ ഒരു അംശം പോലും പ്രദർശിപ്പിക്കാതെ അനുഗ്രഹപൂർണമായും നോട്ടത്താൽ അനുതാപത്തിലേക്ക് ക്ഷണിക്കുകയാണ് അവിടുന്ന് ചെയ്തത് വിശുദ്ധ തോമസ് ലിഹ ഈശോയുടെ ഉയർപ്പിനെ പറ്റി അവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് പ്രത്യക്ഷനായി തൻ്റെ മുറിവുകളിൽ സ്പർശിക്കുന്നതിന് അനുവദിക്കുകയുണ്ടായി ക്ലേശപൂർണമായ മരണം വരെ ഈശോ വിനയനിധിയായിട്ടാണ് പെരുമാറിയത് നമ്മുടെ നാഥനും നേതാവുമായ ഈശോയുടെ മാതൃക നമുക്കും അനുകരിക്കാം പോലും സ്നേഹപൂർവ്വം വീക്ഷിച്ച അവിടുത്തെ ശിഷ്യരായ നാം നമ്മുടെ സഹോദരന്മാരുടെ നേരെ പകയും ദ്വേഷവും വച്ചുപുലർത്തുന്നത് ശരിയാണോ ശത്രുക്കൾക്ക് വേണ്ടി അന്ത്യനിമിഷം പ്രാർത്ഥിച്ച അവിടുത്തെ അനുകരിക്കുവാൻ ആത്മാർത്ഥമായി നാം സന്നദ്ധരാക്കുന്നുണ്ടോ ഈശോയുടെ വിനയശീലം അനുകരിക്കാൻ നമുക്കും ശ്രമിക്കാം ജപം ആരാധനയ്ക്ക് യോഗ്യനായ ഈശോയുടെ ദിവ്യഹൃദയമേ സമാധാനത്തിൻ്റെ ആലയമേ അങ്ങേ വിനയ സ്വഭാവത്തെയും ക്ഷമയും ഓർത്ത് ധ്യാനിക്കിയാൽ എൻ്റെ ആത്മസ്ഥിതി ഏറ്റവും നിർഭാഗ്യാവസ്ഥയിൽ ആയിരിക്കുന്നുവെന്നറിഞ്ഞ് ഖേദിക്കുന്നു ഓ മാധുര്യം നിറഞ്ഞ എൻ്റെ രക്ഷിതാവിൻ്റെ ദിവ്യഹൃദയമേ ദുർഗുണങ്ങളാൽ നിറഞ്ഞ് എൻ്റെ ഹൃദയത്തെ മാറ്റി ഇതിൽ അങ്ങീ ദിവ്യഹൃദയത്തിലെ വിനയശീലം ധാരാളമായി നൽകണമെന്നും അങ്ങേ അനന്തമായ ക്ഷമയും വിനയത്യുമോർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തലുള്ളയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയിടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു സ്വർഗസ്നായം ഞങ്ങളുടെ പിതാവേ അങ്ങേടി നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിത്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാന്റെ വേഷ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാനും സ്തുതി മുതൽ എന്നേക്കും ആമേ സ്വർഗസ്നായൻ ഞങ്ങളുടെ പിതാവേ അങ്ങേടി നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടി ഈ തിരുവനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിത്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാന്റെ വേഷികൾ അന്മേ പിതാവിനും പുത്രനും പരിശുദ്ധാമാനും സ്തുതി മുതൽ എന്നേക്കും ആമേ സ്വർഗസ്നായൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിത്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാന്റെ വേഷികൾ അന്മയാമേ പിതാവിനും പുത്രനും സ്തുതി സുതി മുതൽ എന്നേക്കും ആമേ തിരുഹൃദയ ലൊത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന ഭവ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റുഹാ കുദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപനായിരിക്കുന്ന ശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരുവതിരത്തിൽ പരിശുദ്ധ രൂപയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുനതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവനവും മോശവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്വലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചോളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും മിതിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മിരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ ചിമ്പ്രിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവീശ്വര അങ്ങി എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ ഹൃവാ കുദാശിയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങീപുത്രനായ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയ ജപം വിനയത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ എനിക്ക് വിനയശീലം തന്നൊരുളമേ വിനയത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ എനിക്ക് വിനയശീലം തന്നൊരുളമേ വിനയത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ എനിക്ക് വിനയശീലം തന്നൊരുളയണമേ സൽക്രിയ നമ്മുടെ മനസ്സിന് വിരോധമായി എന്തെങ്കിലും ഇന്ന് സംഭവിച്ചാൽ അത് ക്ഷമിയോടുകൂടി സഹിക്കുക